നമ്മെ വേറുള്ളവർ നിയന്ത്രിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. നമ്മളെ നമ്മൾ നിയന്ത്രിക്കണം. ഈ അധ്യാപക സമ്മേളനത്തിൽ പങ്കെടുത്തവർ വെറുതെ വന്ന് പോകരുത്, ഒരു തീരുമാനം എടുത്ത് പോകണം. ഇപ്പം നമ്മളാരാ നിയന്ത്രിക്കുന്നത്? നമ്മൾ വലിയ ബുദ്ധിയുള്ളവരെന്നാണ് നമ്മളെ വിചാരം. ഭയങ്കര ഫാഷനാണ്, ഭയങ്കര സംഭവമാണെന്നുള്ളതൊക്കെ നടക്കും. ഒരു സംഭവമല്ല. നമ്മളാരാ നിയന്ത്രിക്കണത് അറിയാം? നമ്മളെ നിയന്ത്രിക്കണത് ആരാ വെച്ചാൽ ഇവിടുത്തെ വിപണിയാണ്. ഒന്ന് കോസ്മെറ്റിക് വിപണിയാണ്. ഇവിടെ സഹോദരിമാർ വന്നിട്ട്, അധ്യാപികമാർ വന്നിട്ട്, ഞാൻ അവരോട് പ്രത്യേകം പറയണം, ഇന്ന് കോസ്മെറ്റിക്സിൻ്റെ ഉപഭോഗത്തിൽ എഴുന്നൂറ്റി അൻപത്തെട്ട് ബില്യണായിട്ട് ഈ അടുത്ത രണ്ട് മൂന്ന് വർഷം കൊണ്ട് അതിൻ്റെ പിന്നെ വിപണനം ഉയരുമെന്നാണ് പറയുന്നത്. എഴുന്നൂറ്റി അൻപത്തെട്ട് ബില്യൺ എന്ന് പറഞ്ഞാൽ ഞാനത് നമ്മൾ ഇന്ത്യൻ റുപ്പിയിലേക്കൊന്ന് നോക്കി, എനിക്കത് വായിക്കാൻ കിട്ടിയില്ല. നിങ്ങൾക്കാർക്കെങ്കിലും വായിക്കാൻ കിട്ടണമെങ്കിൽ വായിച്ചോളി, കണക്കിൻ്റെ മാഷന്മാരൊക്കെ അവിടെ ഉണ്ടല്ലോ, അവിടെ സ്ക്രീനിൽ കാണുമോ ചിലപ്പോൾ. എനിക്കത് വായിക്കാൻ കിട്ടിയില്ല. എഴുന്നൂറ്റൻപത്തെട്ട് ബില്യൺ ഇത് ഈ കോസ്മെറ്റിക് സാധനങ്ങൾക്ക് വരുന്ന ചിലവാണ്. ഇതൊരാൾ ഉപയോഗിച്ച് തുടങ്ങിയുള്ള പ്രശ്നം എന്താ അറിയോ? കുറച്ച് നിറവും കുറവുള്ള ഒരാൾ ഇത് ഉപയോഗിച്ച് ഇങ്ങനെ തുടങ്ങിയാൽ പിന്നെ ഇത് ഉപയോഗിക്കാതെ അവർക്ക് ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ ഭക്ഷണം പോലെ പിന്നെ ഇത് നിർബന്ധമായിട്ട് വരികയാണ്. ഇതിന് ഇതിനാണെങ്കിൽ ദിനം പ്രതി വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ വീട്ടിലുള്ളവരൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ നമ്മളെ ഭക്ഷണത്തിന് വരുന്നതിലേറെ ചിലവ് എന്തിനു വരും? ഈ സാധനങ്ങൾക്ക് വരും. ഇത് ഓരോരുത്തരും ഉപയോഗിക്കാൻ തുടങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ? ഇത് നാ രണ്ടാഴ്ച ഹോസ്പിറ്റലിൽ കടന്നവൻ്റെ തനി നിറം കണ്ട് മനസ്സിലാവുകയും ചെയ്യും. പിന്നെ അത് ഇത് തേക്കാനൊന്നിനും നേരം കിട്ടൂലല്ലോ. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ ഇയാൾ ഭയങ്കര യുവാവല്ലായിരുന്നു, ഇപ്പം എന്തെങ്ങനെ തലയൊക്കെ നരച്ച് ആകെ പ്രശ്നമായി, കണ്ടാൽ തന്നെ ആകെ പ്രശ്നമായി. അത് മുമ്പേ അങ്ങനെയാണ്, അതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മളുള്ളതുപോലെ ജീവിക്കുക, ഉള്ളത് മര്യാദക്ക് കുളിച്ച് വൃത്തിയായിട്ട് എന്ത് ചെയ്യുക, മുടിയൊക്കെ ഇതാക്കി പോവുക. അല്ലാതെ ഇല്ലാത്ത സാധനങ്ങൾ കൃത്രിമമായിട്ട് കൊണ്ടുവരണം. ഇത് നമ്മൾ തന്നെ ചെയ്യുകയാണെങ്കിൽ പിന്നെ കുട്ടികളെ എങ്ങനെ നിർണ്ണയിക്കാൻ പറ്റുക? ഇപ്പോൾ കുട്ടികൾ ഈ സാധനമൊക്കെ ബാഗിലിട്ടിട്ടാണ് വരുന്നത്. ഒരു പീരീഡ് മാഷില്ലെങ്കിൽ ഒന്ന് ഒന്ന് പോയി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാലിട്ട് ബെഞ്ചിൽ ഇരുന്ന് കണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും തേച്ച് കൊടുക്കണം, ചുണ്ട് ചോപ്പിച്ച് കുടിച്ചിരിക്കണം. അപ്പോൾ ഇത് പോയിട്ട് ചില അധ്യാപകർ പോയിട്ട് എടാ അത് ചെയ്യാൻ പാടില്ല. അപ്പോൾ മറ്റേ ടീച്ചർ വന്നിട്ട് എന്തിനാ മാഷെ നിങ്ങൾ ഇപ്പം ഇതിൽ ഇടപെടാൻ പോണത്? അപ്പോൾ ടീച്ചർക്ക് അത് ആഗ്രഹമുണ്ട്. അതാ പ്രശ്നം. അതായത് ഈ നമ്മൾ തന്നെ ഇതിൻ്റെ ആളുകളായി മാറും. കുട്ടികളൊരിക്കലും നമ്മൾ കുറ്റം പറയരുത്. ഞാനതാ പറയുന്നത്, കുട്ടികളെ കുറ്റം പറഞ്ഞുകാണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ ഈ കാര്യം നിർവഹിക്കുകയാണ് ചെയ്യണത്. ശരിക്കും നമ്മളെ മനസ്സിനതിനോട് ആഗ്രഹമുണ്ട്, അതാണ് വിഷയം. അപ്പോൾ അത് നമ്മൾ ശരിക്കും തിരിച്ചാൽ നമ്മളെ നിയന്ത്രിക്കേണ്ടത് നമ്മളായിരിക്കണം. കോസ്മെറ്റിക് വിപണികളാകരുത്, അതുപോലെ തന്നെ സിനിമകളുമാകരുത്. ഇപ്പം എന്താ വെച്ചാൽ സിനിമകളാണ് എന്ത് ചെയ്യുന്നത്, നമ്മളെ പല വേഷങ്ങളെയും നമ്മളെ രീതികളെയും നമ്മുടെ സംസാരങ്ങളെയും ഒക്കെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന സിനിമ. എന്താ ഇപ്പോൾ സിനിമാ ലോകത്ത് നടക്കണത്? നമ്മൾ വലിയ സംഭവമായിട്ട് പറയുന്ന സംഗതി എന്താ ഇപ്പോൾ സിനിമയിൽ വഷളത്തരം എന്നല്ലാതെ എന്താ ഈ പറയുന്നത്? അതായത് സ്ത്രീകൾക്ക് വലിയ സ്വാതന്ത്ര്യം കിട്ടുന്ന ലോകം ഉണ്ടാക്കിയതാണ് സിനിമാ ലോകം. അത് ശരിക്കും മര്യാദക്ക് വസ്ത്രം ധരിച്ച് നടക്കുന്ന ആൾക്കാരെ പറ്റി പറഞ്ഞാൽ എന്താ, നിങ്ങൾ ഈ സ്ത്രീകളെ പിടിച്ച് ചാക്കിലിട്ടു, അങ്ങനെ ചാക്കിലിട്ടതുകൊണ്ട് അത് തുറന്നു നോക്കാനൊരു ആഗ്രഹം ഉണ്ടാവും. അതാണ് ഈ അക്രമം ഉണ്ടാകാനുള്ള കാരണം. പിന്നെന്താ പരിഹാരം എന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞു ഒക്കെ തുറന്നിടുക. അതിന് ആ ലോകമാണ് സിനിമാ ലോകം. തുറന്നിട്ട് കൊടുത്ത ലോകത്തിലെ അവസ്ഥ എന്താ? ഇപ്പോൾ ഓരോരുത്തർ പത്രക്കാരോട് വന്ന് പറഞ്ഞാൽ എന്താ അല്ലേ? അപ്പം നിങ്ങൾ ആലോചിക്കുക, അതൊക്കെ വെറുതെ വെറുമ്പാക്ക് പറയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അവിഹിതമായി ബന്ധപ്പെടാനുള്ള ഒരു സാഹചര്യം ബോധപൂർവ്വം സൃഷ്ടിക്കണം. അപ്പോൾ ആ സിനിമകളാകരുത് നമ്മളെ നിയന്ത്രിക്കേണ്ടത്, ഈ കോസ്മെറ്റിക് വിപണികളാകരുത് നമ്മളെ നിയന്ത്രിക്കേണ്ടത്.